പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് രാജീവൻ. തന്നെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ചതികളാണ് നമ്മുടെ ശാരിക നടത്തുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ തിരിച്ചടി കൊടുക്കണമെന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ തെളിവുകളെല്ലാം തനിക്ക് എതിരാണ് എന്ന് രാഖിയോട് വ്യക്തമാക്കുന്ന രാജീവൻ കാര്യങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എങ്കിൽ താൻ അകത്തു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ രാഖിയുമാകെ പകച്ചു പോകുന്നു. രാജേന്ദ്രനെ കൊന്നത് ശാരികയാണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുകയും ചെയ്യുന്ന അവർ ഇതേ തുടർന്ന് ഓരോ നീക്കവും ശക്തമാക്കുകയാണ്. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് അവിടേക്ക് കടന്നു വരുന്നത്. ജഗൻ തന്നെ ചതിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം രാജീവനും മനസ്സിലാക്കിയതിനെ തുടർന്ന് രാഖിയും രാജീവനും ചേർന്നുകൊണ്ട് ശാരികയെയും ജഗനെയും ബുദ്ധിപൂർവം നേരിടുന്നതിന് വേണ്ടിയുള്ള തന്ത്രവുമായി എത്തിയിരിക്കുകയാണ്. Do like, share and subscribe.